ഏട്ടനാണ് ഞങ്ങളുടെ ഏട്ടന്മാരെ കടയിൽ വെച്ച് കണ്ടുമുട്ടിയത്. പെട്ടെന്നുണ്ടായ തീരുമാനമാണ് Sheikh ഉണ്ടാക്കല്. ഒരു ലിറ്റർ പാലും ഒരു ചിരുപ്പ് പഴവും
നാല് ബൂസ്റ്റും കുറച്ച് നിലക്കടലയും വാങ്ങി.
ഞങ്ങളുടെ ഏട്ടന്മാർ ഇപ്പോൾ എന്തൊക്കെയോ പ്ലാൻ ഇടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ അടിയിൽ കൂടെ ഞങ്ങളെ കൊച്ചു കുസൃതികൾ ഒപ്പിച്ച് കാട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ അമ്മ ബൂസ്റ്റ് പിടിക്കടി, പാല് പിടിക്കടി, അങ്ങനെയുള്ള ഇതാണ്. രണ്ട് പേര് ഇവിടെ എവിടെയോ ന- ഉം, ചുറ്റി നടക്കുന്നുണ്ട്. അപ്പോൾ പിന്നെ നമുക്ക്
ടീമിലത്തെ ഒരാൾ അതാ മൊക്ക് ചേർന്ന് നിൽക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ എല്ലാ സാധനങ്ങളും വാങ്ങിയിട്ട് വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങളെല്ലാ സാധനങ്ങളും ഇവിടെ അധ്വാനിക്കുമ്പോൾ അവള് വെറും കൈയോടെ ഫ്രീ ആയിട്ട് നിൽക്കണ കണ്ടോ മച്ചന്മാർ. അപ്പോൾ ഇവിടെ ഒരു ജെ സി ബി നിൽക്കണടി അമ്മു.
അത് ജെ സി ബി അല്ല, ക്രെയിനാണ്.
ഓ പിന്നെ ഒരു ഇംഗ്ലീഷ് കുട്ടി വന്നിരിക്കുന്നു. ശ്രേക്കുണ്ണി നമുക്കിതിൽ തൂക്കിയിട്ടാലോ?
ഇത് നല്ല കരുവുണ്ട് കേട്ടോ അത്.
ആ എൻ്റെ കൈയൊക്കെ വേനിച്ചടി.
ശ്രേയ നുള്ളണ്ട.
ആ ശരി, നടക്ക് നടക്ക്, രണ്ടുപേരും കൂടി വികൃതി കാട്ടുണ്ടാ. നടക്ക് നടക്ക്, വീട്ടിൽ പോയിട്ട് ഫ്രീസറിൽ വെക്കണം പാല്. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും നുള്ളി കളിക്കണ, വേഗം നടക്ക് മക്കളെ.
വീടെത്തിയില്ല, എവിടേക്കാ ഞാൻ നടന്നുകൊണ്ടിരിക്കണേ?
അനാമികയെ പാല് പോയി ഫ്രിഡ്ജിൽ വെക്കി.
ആ വെക്കാ വെക്കാ.
അനാമികയെ പാലൊന്ന് പെട്ടെന്ന് വെച്ചിട്ട് ഡോർ അടക്കി.
ആ
എടി നീ സ്വിച്ച് ഇട്ടാ ആദ്യം.
ആ നോക്കട്ടെ നോക്കട്ടെ. ആ ഇട്ടിട്ടുണ്ട് ഇട്ടിട്ടുണ്ട്.
ഞങ്ങൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ജ്യൂസ് ജാർ നമ്മൾ കഴുകിക്കൊണ്ടിരിക്കുകയാണ് വൃത്തിയായിട്ട്.
ഞങ്ങളുടെ ഏട്ടന്മാർ അവിടെ എല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷം അവിടെ പോയി കാണാം. എന്താ ഇനിയും കഴിഞ്ഞില്ലേ?
ഞങ്ങൾ തിന്നുകയല്ല, കഴുകുകയാണ്.
ഞങ്ങൾ തിന്നിയല്ല കഴുകണം.
ഒന്ന് വേഗം വാ, എന്നിട്ട് വേണം എനിക്ക് ഫസ്റ്റ് കുടിക്കാൻ.
ദാ വരുന്നു, ആക്രാന്തം കാട്ടണ്ട.
ഇതാ വരുന്ന ആക്രാന്തം കാട്ടണ്ട. ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ കൊറേ ഉണ്ടാകും. ഇങ്ങനെ ഒറ്റ
അയ്യോ നിക്കട്ടാ, ഒറ്റ മിനിറ്റ് ഒറ്റ മിനിറ്റ് ട്ടാ. ഞാൻ
ആ ശരിക്കും കട്ടായിരുന്നു.
ഏയ്
തൊലച്ച് തൊലച്ച് മുട്ടട്ട് തൊലച്ചേ.
ബൂസ്റ്റ് ഹോർലിക്സ് വാങ്ങുന്നു കേട്ടോ.
പഴം പഴം അരിഞ്ഞിട്ടില്ല, കിട്ടിയിട്ടാ പഴം.
കത്തി മുറിക്കട്ടെ.
ഏതാ
കുറച്ച് കടല മാറ്റി വെക്കണം സാർ. കടല ഇതിലിടണല്ലേ?
കടലിട്ടോ മൊത്തം ഇട്ടോ. കടലേന്ന് മാണ്ടറി.
കടലൊന്നും വേണ്ട, കടല ലാസ്റ്റ് ഇടാം. ഇതൊക്കെ
ഓ ഒക്കെ കൂടെ ഒരു തെറിക്കല് തെറിക്കണം, മൂടിയിടാൻ മറന്നിട്ട്.
ദേ
റോഡാവോ?
മുടി ഉരുക്കി പിടിച്ചോട്ടോ.
അതാ കഴുകി വെച്ചത്.
എന്താണ്ടി ചെയ്തത് നീ ഇങ്ങനെ?
ഒന്നുമില്ല. ഗ്ലാസ് എടുക്ക്.
ലാസ്റ്റ് മട്ടില്ലേ? ചേച്ചി കൊടുക്കും.
അപ്പൊ എനിക്കോ?
ഞാൻ സ്നേഹപ്പെട്ട് കൊടുക്കണേ.
എനിക്ക് ശരി ശരി, ഇവിടെ വെക്കാതെ.
എനിക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
കുട്ടിപ്പട്ടാളം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാ,
ഷെയർ ചെയ്യുക,
സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് ബെല്ലൈക്കൺ ക്ലിക്ക്.
ഒന്നും ബെൽ ക്ലിക്ക് ചെയ്യണേ.
എങ്ങനെയാണ് സംഭവം?
സൂപ്പർ.
ഉറങ്ങൂ.
അമ്മ എങ്ങനെയുണ്ട്?
അമ്മ എങ്ങനെയുണ്ട്? അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം, ബൈ.
ബൈ.